അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. Quran Padanam സൂറത്തുൽ ദുഹാ മൂന്നാമത്തെ സൂക്തം. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. മാ വദ്ദഅക റബ്ബുക വമാ ഖലാ. താങ്കളുടെ നാഥൻ താങ്കളെ ഉപേക്ഷിച്ചിട്ടില്ല, വെറുത്തിട്ടുമില്ല. മാ വദ്ദഅക താങ്കളെ ഉപേക്ഷിച്ചിട്ടില്ല, റബ്ബുക താങ്കളുടെ നാഥൻ, വമാ ഖലാ താങ്കളെ വെറുത്തിട്ടുമില്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ലഭിച്ചിരുന്ന ദിവ്യബോധനം വഹ്യ് രണ്ട് സന്ദർഭങ്ങളിൽ നിലച്ചു പോയിട്ടുണ്ട് എന്നാണ് ചരിത്രം പറയുന്നത്. അതിലൊന്ന് സൂറത്തുൽ മുസമ്മിൽ അല്ലെങ്കിൽ സൂറത്തുൽ മുദ്ദസിർ അവതരിക്കുന്നതിൻ്റെ മുമ്പാണ്. സാമാന്യം ദീർഘമായ കാലയളവിൽ ആ സമയത്ത് പ്രവാചകന് പുതിയ വഹ്യൊന്നും വന്നിരുന്നില്ല. രണ്ടാമത്തെ ഒരു സന്ദർഭം ഈ സൂറത്ത് അവതരിക്കുന്നതിൻ്റെ തൊട്ടു മുമ്പിലാണ്. ഇമാം ബുഖാരി റഹിമഹുല്ല, ഇമാം മുസ്ലിം റഹിമഹുല്ല റിപ്പോർട്ട് ചെയ്യുന്ന ഒരു ഹദീസുണ്ട്. ഇഷ്തഖ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഫലം യഖും ലൈലത്തൈന ഔ സലാസൻ ഫജാഅത് ഇംറഅത്തുൻ ഫഖാലത് യാ മുഹമ്മദ് ഇന്നി ലഅർജു അൻ യകൂന ശൈത്വാനുക ഖദ് തറക്. രണ്ടോ മൂന്നോ ദിവസം അള്ളാഹുവിൻ്റെ റസൂലിന് പുതിയ വഹിയൊന്നും വരാതിരുന്നപ്പോൾ ഒരു സ്ത്രീ റസൂലിൻ്റെ അടുക്കൽ വന്ന് പറഞ്ഞു, നിന്റെ പിശാച് നിന്നെ കൈവിട്ടുപോയി എന്നാണ് മുഹമ്മദെ ഞാൻ കരുതുന്നത് എന്ന്. ഇത് അബൂലഹബിൻ്റെ ഭാര്യയാണ് എന്ന് പറയപ്പെടുന്നു. ആ സന്ദർഭത്തിലാണ് ഈ അധ്യായം അള്ളാഹു അവതരിപ്പിക്കുന്നത്. വേറെ ചില ശത്രുക്കൾ പറഞ്ഞു പരത്തി, ലൗ കാന മിൻ ഇൻദില്ലാഹി ലതത്താബഅ വലാകിന്നല്ലാഹ ഖലാഹു. ഇത് അള്ളാഹുവിൻ്റെ അടുക്കൽ നിന്നുള്ളതാണെങ്കിൽ ഇത് മുറിയാതെ ഇടമുറിയാതെ വരുമായിരുന്നു, പക്ഷേ അള്ളാഹു മുഹമ്മദിനെ വെറുത്തിരിക്കുന്നു എന്ന്. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ അങ്ങേയറ്റം വിഷമിച്ചൊരു സന്ദർഭമായിരുന്നു ഇത്. താൻ അള്ളാഹു ഏൽപ്പിച്ച ഉത്തരവാദിത്തം നിർവഹിക്കുന്നതിൽ എന്തെങ്കിലും വീഴ്ച വരുത്തിയോ, അള്ളാഹുവിന് അനിഷ്ടകരമായ വല്ലതും തന്നിൽ നിന്നും സംഭവിച്ചോ എന്ന വല്ലാത്ത അസ്വസ്ഥത മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ഉണ്ടായിരുന്നു. ഏറ്റവും അധികം സ്നേഹിക്കുന്ന വ്യക്തികൾ അകലുമ്പോൾ അല്ലെങ്കിൽ അവർ ബന്ധപ്പെടാതാകുമ്പോൾ, അവരിൽ നിന്നും കിട്ടിയിരുന്ന പരിഗണന ഇല്ലാതാകുമ്പോൾ ഏതൊരു മനുഷ്യനും സ്വാഭാവികമായും ദുഃഖിക്കും. ഇവിടെ സാക്ഷാൽ അള്ളാഹുവിൽ നിന്നും കിട്ടിയിരുന്ന വഹിയാണ്, ദിവ്യബോധനമാണ് നിലച്ചിരിക്കുന്നത്. അത് അള്ളാഹുവിൻ്റെ റസൂലിനെ അങ്ങേയറ്റം പ്രയാസപ്പെടുത്തി. സത്യനിഷേധത്തോടുള്ള പോരാട്ടത്തിൽ അള്ളാഹുവിൻ്റെ ഭാഗത്ത് നിന്നുള്ള ഈ സന്ദേശങ്ങളാണ് അള്ളാഹുവിൻ്റെ പ്രവാചകന്റെ ഏറ്റവും വലിയ അവലംബം. അത് നിലച്ചു പോകുന്നത് അള്ളാഹുവിൻ്റെ റസൂലിനെ സഹിക്കാവുന്നതിലും അപ്പുറമായിരുന്നു. കൂടെയാണ് ശത്രുക്കളുടെ ഈ പരിഹാസവും ആക്ഷേപവും ശകാരവും. അള്ളാഹു താങ്കളെ വെടിഞ്ഞിട്ടില്ല, വെറുത്തിട്ടില്ല എന്ന് പറയും മുമ്പ് അള്ളാഹു പകലിനെയും രാത്രിയെയും സത്യം ചെയ്ത് പറഞ്ഞു. വലിയൊരു യാഥാർത്ഥ്യത്തെ അനാവരണം ചെയ്യാനാണ് ഈ രണ്ട് പ്രാപഞ്ചിക പ്രതിഭാസങ്ങളിൽ അള്ളാഹു സത്യം ചെയ്തത്. നിരന്തരമായി വെയിലേറ്റാൽ, നിരന്തരമായി പകലായാൽ മനുഷ്യൻ തളർന്നു പോകും, പ്രയാസപ്പെടും. പകൽ മാറി രാത്രി വരുന്നത് പോലെ രാത്രി മാറി പകൽ വരുന്നത് പോലെ വഹീനും ഇടവേള ആവശ്യമാണ്. നിരന്തരം വഹി ലഭിച്ചാൽ, ദിവ്യബോധനം ലഭിച്ചാൽ അതിൻ്റെ ഭാരം അള്ളാഹുവിൻ്റെ റസൂലിന് താങ്ങാൻ കഴിയാതെ വരും. അതിനാലാണ് ഇത്തരം ഇടവേളകൾ അള്ളാഹു നൽകുന്നത്. വഹീൻ്റെ ഇടവേള താങ്കളോട് അള്ളാഹുവിന് നീരസമുള്ളത് കൊണ്ടോ താങ്കളെ വെടിഞ്ഞത് കൊണ്ടോ വെറുത്തത് കൊണ്ടോ അല്ല. പകലിനെ അള്ളാഹു കൊണ്ടുവരുന്നത് പകൽ സമയത്ത് മനുഷ്യരോട് ഇഷ്ടമുള്ളത് കൊണ്ടും രാത്രി അള്ളാഹു കൊണ്ടുവരുന്നത് രാത്രി സമയത്ത് അള്ളാഹുവിന് മനുഷ്യരോട് അനിഷ്ടമുള്ളത് കൊണ്ടുമല്ല, മറിച്ച് ഇത് രണ്ടും ആവശ്യമായതുകൊണ്ടാണ്. വഹി ആവശ്യമാണ്, ഇടവേളകളും ആവശ്യമാണ്. പകല് കഴിഞ്ഞ് ഒരു രാത്രിയുടെ ഇടവേളയ്ക്ക് ശേഷം വീണ്ടും പകൽ വരുന്നത് പോലെ വഹിയിലും ഇടവേളകൾ സംഭവിക്കും എന്ന് ഈ രണ്ട് പ്രാപഞ്ചിക പ്രതിഭാസത്തെ മുൻനിർത്തി വളരെ മനോഹരമായി അള്ളാഹു അള്ളാഹുവിൻ്റെ പ്രവാചകനെ പഠിപ്പിക്കുകയാണ്. ദിവ്യബോധനം വഹി എന്നത് സൂര്യവെളിച്ചത്തിനു സമാനമാണ്, പകല് പോലെയാണ്. എന്നാൽ ഇടവേള പ്രശാന്തമായ രാവിൻ്റെ സ്ഥാനത്താണ്. അതിനെ അങ്ങനെ തന്നെയാണ് മനസ്സിലാക്കേണ്ടത്. വിശുദ്ധ Quran അള്ളാഹുവിൻ്റെ മാത്രം വചനങ്ങളാണ് എന്നതിൻ്റെ പ്രത്യക്ഷമായ തെളിവുകളിൽ ഒന്നാണ് ഈ സൂക്തം. അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ വചനങ്ങളായിരുന്നു ഇതെങ്കിൽ ഇടവേള വരില്ലായിരുന്നു, പ്രവാചകൻ ഇങ്ങനെ പ്രയാസപ്പെടില്ലായിരുന്നു. അള്ളാഹു മാത്രം തീരുമാനിച്ച് നൽകുന്ന അള്ളാഹുവിൻ്റെ മാത്രം വചനങ്ങളായതിനാൽ അവൻ്റെ യുക്തി അനുസരിച്ച് അവൻ ഒരു ഇടവേള നിശ്ചയിച്ചു എന്നതാണ്. ആ ഇടവേളയെക്കുറിച്ച് ശത്രുക്കൾ പറഞ്ഞു പരത്തിയ ആക്ഷേപങ്ങൾക്കും ശകാരങ്ങൾക്കുമുള്ള മറുപടിയാണ് ഈ സൂക്തം. ഈ സൂക്തം പാരായണം ചെയ്യുമ്പോൾ രണ്ട് അക്ഷരങ്ങൾ പ്രത്യേകം ശ്രദ്ധിച്ച് ഉച്ചരിക്കുക.
عين عين قاف قاف.
ما ودعك ربك وما قلى.
ما ودعك ربك وما قلى.
അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ എല്ലാ നിലക്കും അനുഗ്രഹിക്കുമാറാവട്ടെ.